സച്ചിദാനന്ദരൂപായ കൃഷ്ണായ കൃഷ്ടകർമ്മണേ നമോ വേദാന്തവേദ്യായ ഗുരവേ ബുദ്ധിസാക്ഷിണേ. യോ ബ്രഹ്മാണം വിദധാതി പൂർവം യോ വൈ വേദാംശ്ച പ്രഹിണോതി തസ്മൈ തം ഹ ദേവമാത്മബുദ്ധിപ്രകാശം മുമുക്ഷുർവൈ ശരണമഹം പ്രപദ്യേ. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ജീവന് ഭഗവാൻ ഒരു മനുഷ്യ ശരീരം തന്നത് തന്നെ ഈ ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രഹ്മാവലോക ധിഷണനാണ് മനുഷ്യൻ. ഈശ്വര സാക്ഷാത്കാരത്തിന് കഴിവുണ്ടെന്ന്. എങ്ങനെ ഈശ്വര സാക്ഷാത്കാരം നേടാം? അതാണ് ഉപനിഷത്തുകള് ആത്യന്ത ആത്യന്തികമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അത് പഠിക്കാൻ ആരംഭിക്കാന്ന് പറഞ്ഞാൽ അത് സുഹൃതം കൊണ്ടാണ്, ഭഗവാന്റെ വലിയ അനുഗ്രഹം കൊണ്ടാണ് അത് കഴിയുന്നത്. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് പറഞ്ഞു തരുന്നത് വേദങ്ങളാണ്. ആ വേദങ്ങൾക്ക് നാല് ഭാഗങ്ങളുണ്ട്. ഒന്ന് സംഹിത, പിന്നെ അതിന്റെ താല്പര്യങ്ങൾ പറഞ്ഞു തരുന്ന, കർത്തവ്യങ്ങൾ പറഞ്ഞു തരുന്ന ബ്രാഹ്മണങ്ങള്. ആ ബ്രാഹ്മണങ്ങളിൽ പറഞ്ഞ പോലെയുള്ള കർമ്മ പടലങ്ങളൊക്കെ അനുഷ്ഠിച്ച് കുറെ കഴിയുമ്പോൾ ഇതൊന്നല്ല വേണ്ടത്, ഇനി കുറച്ചും കൂടി മേൽപോട്ട് കയറാനുണ്ട് എന്ന് മനസ്സിലാക്കണം. കർമ്മങ്ങളൊക്കെ കുറെ കഴിയുമ്പോൾ നിഷ്കാമമായിട്ട് ചെയ്താൽ, അല്ലെങ്കിൽ കർമ്മത്തിൽ കൂടുതൽ ആസക്തി വരികയുള്ളൂ. ഭഗവാൻ ഉപദേശിച്ച പോലെ ചെയ്യാണെങ്കിൽ എന്തോ കൂടുതൽ നേടേണ്ടതുണ്ടെന്ന് മനസ്സിലാവും. അപ്പൊ അവർക്കുള്ളതാണ് ആരണ്യങ്ങൾ എന്ന് പറയും. കായക്ലേശം കൊണ്ടുള്ള അതൊക്കെ ഉപേക്ഷിച്ച് മാനസികമായിട്ട് എല്ലാം ചെയ്യാം. അപ്പൊ വളരെ കുറെ എളുപ്പമുണ്ട്. കർമ്മ കാണ്ഡത്തിൽ പറഞ്ഞ സാധനങ്ങളോ ആൾക്കാര്, വൃത്തിക്കുകളോ യജ്ഞങ്ങൾ ഇതൊന്നും വേണ്ട. ഇതിനെയൊക്കെ മാനസികമായിട്ട് ചെയ്യാം. അതും കുറെ കഴിയുമ്പോൾ തോന്നും ഇനി എന്തോ ഒന്നും കൂടി ഒരു പടിയും കൂടിയും കയറാനുണ്ട് എന്ന് തോന്നും.
അങ്ങനെയാണ്, അതാണ് അതിലുള്ള കാര്യങ്ങളാണ് ഉപനിഷത്തിൽ പറഞ്ഞത്. എന്താ ഒരു പടിയും കൂടിയും കയറണം തോന്നുന്നത്? എല്ലാവർക്കും വേണ്ടത് അനശ്വരമായ സുഖം, എല്ലാ ദുഃഖങ്ങളുടെയും ആത്യന്തികമായിട്ടുള്ള നിവൃത്തി. അത് ഈ ആരണ്യകങ്ങളിൽ പറഞ്ഞ ഉപാസന കൊണ്ടും കിട്ടില്ല. അപ്പൊ അത് കൂടുതലായിട്ട് എങ്ങനെയാണ് ഉപാസിക്കേണ്ടത്, ഉപാസ്യ ദേവതയുടെ രൂപം എന്താണ്, സത്യമായിട്ടുള്ള എന്താണ് എന്ന് പറഞ്ഞു തരലാണ് ആ വേദാന്തങ്ങളിലും ഉപനിഷത്തുകളിലും. അങ്ങനെ ഉപനിഷത്തുകള് കുറെ ഉണ്ടെങ്കിലും ഒരു പത്തെണ്ണം പഠിച്ചു കഴിഞ്ഞാൽ അതിൽ പറയാത്തതോ ഒന്നും വേറെ എവിടെയില്ല. ഇതുകൊണ്ട് തന്നെ മനുഷ്യന് ഈശ്വര സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഈ പത്ത് ഉപനിഷത്തുകൾക്ക് മാത്രം കൂടുതലായിട്ട് പ്രാധാന്യം. അത് പഠിച്ചു വരുമ്പോ അതിൽ പല സംശയങ്ങളും വരും. അതാണോ ശരി, ഇതാണോ ശരി, അതിലങ്ങനെ പറഞ്ഞു, ഇതിലിങ്ങനെ പറഞ്ഞു. ഇതൊക്കെ തീരാനായിട്ട് വേദവ്യാസ് ഭഗവാൻ ഒരു ഗ്രന്ഥം നിർമ്മിച്ചിട്ടുണ്ട്. അതാണ് ചതുരാധ്യായി, ശാരീരക മീമാംസ എന്നൊക്കെ പറയും. അതിലെല്ലാ വേദങ്ങളും ആ ഒരു പരമ സത്യത്തെ മാത്രമാണ് പ്രകാശിപ്പിച്ചു തരുന്നത്, അതിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് എല്ലാ വേദവാക്യങ്ങളും ഉപനിഷത് വാക്യങ്ങളും ബ്രഹ്മത്തിൽ സമന്വയിപ്പിക്കും. പിന്നെ കേൾക്കുന്ന മാത്രയിൽ പല പല വിരോധമുള്ളത് അത് വേണ്ട പോലെ അർത്ഥം മനസ്സിലാക്കാത്ത കാരണമാണ് വൈരുദ്ധ്യം തോന്നുന്നത് എന്ന് പറഞ്ഞ് ആ വൈരുദ്ധ്യമൊക്കെ പരിഹരിക്കും. അത് പിന്നത്തെ അധ്യായത്തില് അവിരോധാധ്യായത്തിൽ. അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെയൊക്കെ ഉപാസനകൾ നടത്തണം അതിന്റെ സമ്പ്രദായങ്ങളൊക്കെ ഒന്ന് പറയും. പിന്നെ ആ വേണ്ട പോലെ ഉപാസന നടത്തിയാൽ എന്താണ് ഫലം എന്ന് പല അധ്യായത്തിൽ പറഞ്ഞു തരും. ഇങ്ങനെയൊക്കെയാണ് ഈ നാല് ഭാഗങ്ങൾ.
ഒരു ക്ലാസ്സിലെ അല്ലെങ്കിൽ
അതിന് ബ്രഹ്മചര്യ ആശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെയായിട്ട് തിരിച്ചു വെച്ചിരിക്കും. അപ്പൊ ഇതുപോലെ വേണ്ട പോലെ മനസ്സിലാക്കലാണ് വേണ്ടത്. അങ്ങനെ ആ ആത്മതത്വം അറിയുമ്പോൾ മാത്രമേ ആത്യന്തികമായിട്ടുള്ള ദുഃഖനിവൃത്തി ഉണ്ടാവുള്ളൂ മനുഷ്യന്. അതും പറഞ്ഞു തരും. ഇതാണ് ഉപനിഷത്തുകളിലെ വേദാന്ത സൂത്രങ്ങളും ആ ഗ്രന്ഥം കൂടി ഇതിൽ പെടും. അതും കൂടി ആവുമ്പോഴേ പൂർണ്ണമാവുള്ളൂ, ഉപനിഷത്തുകളിലെ സംശയം തീരുള്ളൂ. അങ്ങനെയുള്ളതാണ്. പക്ഷെ ഇത് മനസ്സിലാക്കാൻ വളരെ വിഷമം. അദ്വൈതമാണ് സത്യമായിട്ടുള്ളത് എന്നാണ്, മറ്റൊക്കെ മിഥ്യയാണ്, വേണ്ട പോലെയുള്ളതല്ല എന്ന് ഈ കാര്യം ആണ് പറഞ്ഞു തരുന്നത്. പക്ഷെ അത് ഉള്ളിൽ ഉറയ്ക്കാൻ വളരെ വിഷമമുണ്ട്. കാരണം ദ്വൈതമാകുന്ന വലിയ സമുദ്രത്തിന്റെ മധ്യത്തിലാണ് സാധാരണക്കാരെല്ലാവരും. അപ്പൊ പിന്നെ അദ്വൈതമാണെന്ന് പറഞ്ഞാൽ അത് ബോധ്യപ്പെടാൻ വളരെ വിഷമം. വലിയ വലിയ ആചാര്യന്മാര് തന്നെ പലതരത്തിലായിട്ട് പറയണം. അതിലെ സത്വാദികള്, അസത്വാദികള്, സദസത്വാദികള്, സദസത് വിലക്ഷണവാദികൾ എന്നൊക്കെ. അതിൽ വല്ലോരും നിസ്സാരന്മാരാ പറയണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ശ്രദ്ധിക്കണ്ടെന്ന് വിചാരിക്കാം. ഇതില് കപില മഹർഷിയൊക്കെയാ പറയണേ, ഋഷിമാര് തന്നെയാ പറയണേ. അപ്പൊ നമുക്കൊരു സംശയം തോന്നും, അദ്ദേഹം വലിയ ആളാണല്ലോ, അപ്പൊ അദ്ദേഹം പറഞ്ഞത് സ്വീകരിച്ചാ എന്താ? യുക്തിയെ കൊണ്ടൊക്കെ അദ്വൈതം ഒക്കെ പറഞ്ഞുറപ്പിച്ചുവെങ്കിലും അനുഭവം ആളുകൾക്ക് അത് വരുന്നില്ല. വളരെ വിഷമം. കാരണം ദ്വൈതത്തിന്റെ നടുക്കാണ്, പറഞ്ഞില്ലേ, ദ്വൈതമാകുന്ന ജലാശയത്തിന്റെ മധ്യത്തിലാ. അങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ബോധം വരും? അതുകൊണ്ട് വളരെ ക്ലേശകരമാണ്. എങ്കിലും പരിശ്രമിക്കും തോറും നമുക്ക് കൂടുതൽ കൂടുതൽ, ഒന്നുമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ആചാര്യന്മാര് ഋഷീശ്വരന്മാര് ഇത്രയൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിലും ഓർക്കാം. അപ്പൊ ഈ ഋഷി കടം തീരാനായിട്ട് ആ ഒരു കടപ്പാടുണ്ട് അവരോട്, നമുക്കിതെല്ലാം പറഞ്ഞു തന്നിട്ടില്ലേ. അതുകൊണ്ട് അതിനൊക്കെ ഇത്രയും പണ്ഡിതന്മാര് ഓരോ ഭാഗങ്ങള് ഓരോ ദിവസം ആയിട്ട് ഓരോ ക്ലാസ്സിലായിട്ടത് നമുക്ക് പറഞ്ഞു തരും. അത് ശ്രദ്ധയോടുകൂടി കേൾക്കാം. പല പല വ്യാഖ്യാനങ്ങളുണ്ട്, അതൊക്കെ അതിന്റെ കൂടെ നമ്മള് പരിചയിക്കാനും നോക്കണം.
മോള് ഇതൊന്ന് കാണ.
അടുത്ത അടുത്ത അധ്യായത്തില് അടുത്ത ക്ലാസ് ഏതാണെന്ന് നോക്കി അതിന് നമ്മളൊന്ന് തയ്യാറാവുക. അപ്പൊ പിന്നെ അവര് പറയണത് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെ വന്ന് നമുക്കിത് വലിയൊരു കാര്യമാണ്, ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടുന്നതാണ്. എല്ലാവർക്കും അതിൽ ശ്രദ്ധയുണ്ടാവട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാവർക്കും ഇത് മംഗളം തരുന്നതാണ്. അപ്പോ ആചാര്യ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അതിൽ താല്പര്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കണം.
ഇത് അനുഭവം വന്ന ആള് പറഞ്ഞു കൊടുത്താലേ ശരിക്കും മനസ്സിലാവുള്ളൂ. അനുഭവം വന്നാലത്തെ അവസ്ഥ എന്താ? ഒന്നും മിണ്ടാൻ പറ്റില്ല, പിന്നെ വാക്കുമില്ല, പ്രവൃത്തിയില്ല, ഒന്നുമില്ല, ഏക ഒന്നായി. ഗുരു ശിഷ്യനൊന്നും വേറെ ഇല്ല, പിന്നെ എങ്ങനെ പറയണേ? അപ്പൊ അനുഭവം വന്നാ പറയാൻ പറ്റില്ല. പറയണ ആൾക്ക് അനുഭവമില്ല. എങ്കിലും നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് കുറെ കാര്യങ്ങൾ മുഴുവൻ എല്ലാത്തിന്റെയും മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിലും കുറെ കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. അതൊക്കെ നമ്മളെ നേർവഴിക്ക് നടത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവർക്കും അതിൽ ശ്രദ്ധ ഉണ്ടാവട്ടെ. ഇതിനു മുമ്പായിട്ട് കർമ്മകാണ്ഡങ്ങൾ കുറെയൊക്കെ പഠിച്ചുല്ലോ, പൂജാവിധികളും പലതായിട്ട് പഠിച്ചു. അതൊക്കെ പഠിച്ച ആളുകൾക്ക് ഇതിൽ എളുപ്പത്തിലായിട്ട് പ്രവേശിക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും അതിൽ ശ്രദ്ധ ഉണ്ടാവട്ടെ എന്ന് മാത്രം എല്ലാവർക്കും ഒന്നുകൂടി മംഗളം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ സമർപ്പിക്കുകയാണ്. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.